അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ്. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇതിൽ രണ്ട് ഓരോ സ്വാതന്ത്ര്യ സമരം ഓരോ വിപ്ലവങ്ങൾ പഠിക്കുമ്പോഴും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ അതിൽ ആദ്യം പ്രധാനപ്പെട്ട കാര്യം അമേരിക്കൻ വിപ്ലവം കൊണ്ട് നമുക്ക് തന്ന രണ്ട് ആശയങ്ങളെക്കുറിച്ച് പഠിക്കണം. ഒന്ന് റിപ്പബ്ലിക്കൻ ഭരണരീതി, അടുത്തത് ഫെഡറൽ രാഷ്ട്രം. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം എവിടെ നിന്ന് കടമെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഭരണ ഭരണ സോറി അമേരിക്കൻ വിപ്ലവത്തിൽ നിന്നുള്ള ആശയമാണ്. അതേപോലെ ഫെഡറൽ രാഷ്ട്രം എന്ന പദവി എന്നൊരു ആശയം കൊണ്ടുവന്നതും അമേരിക്കൻ ഭരണ അമേരിക്കൻ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട് രണ്ട് പോയിന്റ് മറന്നു പോയാൽ ഫെഡറൽ രാഷ്ട്രം, റിപ്പബ്ലിക്കൻ ഭരണരീതി കേട്ടോ. ആ ഇനി അത് ഈ അമേരിക്കൻ അമേരിക്കയെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരുമ്പോൾ ആദ്യം പഠിക്കേണ്ട ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ കാര്യമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ കാര്യമാണ് ആദ്യമായിട്ട് പഠിക്കേണ്ടത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസ് സ്വീഡിഷ് നാവികനായിട്ട് അമേരിക്കയിൽ എത്തുന്നത്. അമേരിക്കയിൽ എത്തിയിട്ട് അത് അദ്ദേഹം അത് അവിടെയുള്ള ആൾക്കാരെ ഇന്ത്യക്കാരെന്ന് വിളിക്കുകയുണ്ടായി, റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ത്യക്കാരെന്ന് തെറ്റിദ്ധരിച്ചാണ് അങ്ങനെ വിളിച്ചത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. തീർത്ഥാടക പിതാക്കന്മാരെ കുറിച്ച് പഠിക്കണം. ഇതാരെന്ന് വെച്ചാൽ ഈ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് ശല്യം സഹിക്കാൻ വയ്യാതെ മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ പുറപ്പെട്ട് അമേരിക്കയിൽ വന്ന് കോളനികൾ രൂപീകരിച്ച ആൾക്കാരാണ് ആര്? തീർത്ഥാടക പിതാക്കന്മാർ എന്നറിയപ്പെടുന്നത്. എന്നാലും ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള പതിമൂന്ന് കോളനികളിൽ അവിടെ കോളനീകരണം നടന്നുകൊണ്ടിരുന്നു. ആ കോളനീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ കൊളോണിയൽ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണപരമായിട്ടും സാമ്പത്തികപരമായിട്ടും സൈനികപരമായിട്ടും ഒരു രാജ്യം നിയന്ത്രണത്തിലാവുന്നതാണ് കോളനി വ്യവസ്ഥ എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ആ സമയത്ത് നികുതികൾ അടിച്ചേ ഏൽപ്പിച്ചു തുടങ്ങി. ഇംഗ്ലണ്ട് നികുതികൾ അടിച്ചേൽപ്പിച്ചു തുടങ്ങി. പതിമൂന്ന് ദ്വീപുകൾ, പതിമൂന്ന് ദ്വീപല്ല പതിമൂന്ന് കോളനികൾക്കെതിരെയാണ് ഈ ഒരു നികുതികൾ ഏർപ്പെടുത്തി തുടങ്ങിയത്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ New Hampshire, Rhode Island, New Jersey, Virginia, North Carolina, South Carolina, Georgia. ഇതൊന്ന് നോട്ട് ചെയ്തോണേ. New York, Massachusetts, Connecticut, Delaware, Maryland, Pennsylvania എന്നീ അറിയപ്പെടുന്ന ഇത്രയും പതിമൂന്ന് കോളനികൾക്കെതിരെയാണ് ഈ നികുതി വന്ന്. ഫസ്റ്റ് നികുതി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ പഞ്ചസാര നികുതി, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ പഞ്ചസാര നികുതി. അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലെ സ്റ്റാമ്പ് നിയമം, സ്റ്റാമ്പ് നിയമം. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിലെ ടൗൺഷിപ്പ് നിയമം. ഈ കുറേ നിയമങ്ങൾ ഇംഗ്ലണ്ട് ഗവൺമെൻറ് പാസ്സാക്കുകയുണ്ടായി. ഓക്കെ, അപ്പോൾ അതിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കേണ്ട ഈ നികുതിയെ തുടർന്ന് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്ന സംഭവം നടക്കും. ബോസ്റ്റൺ ടീ പാർട്ടി, അതായത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി. അതായത് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറഞ്ഞാൽ തേയില മേൽ തേയിലയുടെ മേൽ ഉള്ള നികുതി ഉയർത്തിയതിനെ തുടർന്ന് തൊഴിലാളികൾ നേരെ കപ്പലിൽ കയറി കടലിൻ്റെ നടുക്ക് പോയിട്ട് ഈ തേയിലപ്പട്ടികൾ വലിച്ചെറിയുകയുണ്ടായി. അതാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. അപ്പോൾ ഈ കച്ചവടം നടത്തുവാൻ വേണ്ടി മെർക്കൻറ്റിലിസം മെർക്കൻറ്റിലിസ്റ്റ് നിയമങ്ങൾ ആര് പാസ്സാക്കുകയുണ്ടായി? ഇംഗ്ലണ്ട് നടപ്പിലാക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞ ഓരോ പോയിൻറ്റും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ഓരോ പോയിന്റിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ പഠിക്കുന്നത് എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം.
ഓക്കെ, അപ്പം നമുക്കിതിൽ പഠിക്കേണ്ടത് ഈ മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങളെക്കുറിച്ചൊന്ന് പഠിച്ചിരിക്കേണ്ട കാര്യമുണ്ട്. ഓ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും കോളനികളെ കണക്കാക്കിയ ബ്രിട്ടീഷുകാർ ഈ അമേരിക്കയിൽ നടത്തി നടപ്പിലാക്കിയ നിയമങ്ങളാണ് മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങളെന്നറിയപ്പെടുന്നത്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിലൊരു അഞ്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തെ, കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ ആയിരിക്കണം. അടുത്തത്, കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസ് ഇവയിലെല്ലാം സ്റ്റാമ്പ്, ഇംഗ്ലണ്ടിൻ്റെ സ്റ്റാമ്പ് പതിച്ചിരിക്കണം. സ്റ്റാമ്പ് നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹർഗ്രീവ് കണ്ടുപിടിച്ച വർഷം അല്ലേ, മറ്റേ വ്യാവസായിക വിപ്ലവത്തെ നമ്മൾ പഠിച്ചു. അതേപോലെ കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ എന്നൊരു നിയമം കൊണ്ടുവന്നു. അതേപോലെ കോളനികളിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള പണം അവിടെ തൊഴിലാളികൾ തന്നെ നൽകണം എന്ന ഒരു വ്യവസ്ഥയായി. അതിന് കോളനികളിലെ ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. അതായത് ടൗൺഷിപ്പ് നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് വർഷം ജോൺ കെയ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴിലാണ് പറക്കുന്ന ഓടം അല്ലെങ്കിൽ ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത്. ഇത്രയാണുള്ളത്. അപ്പോൾ ബോസ്റ്റൺ ടീ പാർട്ടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ഡിസംബർ ആറിനൊരു പ്രത്യേകത ഉണ്ട്, അറിയാമോ? ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള സൗഹൃദ ദിവസം, മൈത്രി സൗഹൃദ ദിവസം ഡിസംബർ ആറാണ്. അപ്പോൾ അതേ തുടർന്ന് ഈ ദ്വീപുകളെല്ലാം ആലോചിച്ചോണേ. അപ്പോൾ ഈ പിന്നെ എന്താണ് അവിടെ പ്രശ്നം രൂക്ഷമാവുകയും അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോണ്ടിനെൻ്റൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടു. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലും എഴുപത്തി അഞ്ചിലും. ഒന്നാമത്തെ സമ്മേളനം എഴുപത്തിനാലിൽ ഫിലാഡൽഫിയയിൽ നടന്നു. അതിൽ ഈ പതിമൂന്ന് കോളനികളിൽ പന്ത്രണ്ട് കോളനികൾ പങ്കെടുത്തു. ദാ ഈ ജോർജ് മാത്രം കഴപ്പ് കാണിച്ച് വന്നില്ല, ജോർജ് മാത്രം വന്നില്ല. ഇനി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് ജോർജ് വാഷിങ്ടണെയാണ് അമേരിക്കൻ ഐക്യനാടുകളുടെ പിതാവ് എന്ന ഒരു വിശേഷണത്തോടു കൂടി സേനാനായകനാക്കി നിർത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. അതിനുശേഷം ഈ കോണ്ടിനെൻ്റൽ സമ്മേളനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ നടന്നതിന് ശേഷം അവർ എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ജൂലൈ നാലിന് എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം പ്രഖ്യാപിക്കുകയുണ്ടായി. അത് എഴുതി തയ്യാറാക്കിയ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും കൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നില് ചാൾസ് കോൺവാലിസ് ബ്രിട്ടീഷ് സേനാപതി, അദ്ദേഹവും അതേപോലെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നില് അമേരിക്കയുടെ സേനാധിപതിയായ വാഷിങ്ടൺ, അതായത് ജോർജ് വാഷിങ്ടണും തമ്മിൽ ഭീകര യുദ്ധം നടക്കുകയുണ്ടായി. ആ യുദ്ധങ്ങൾ അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നില് ഈ അമേരിക്ക ബ്രിട്ടനെ പരാജയപ്പെടുത്തുകയുണ്ടായി. അങ്ങനെയാണ് യുദ്ധം അവസാനിച്ചത്. യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് അമേരിക്കൻ സ്വാതന്ത്ര്യം ഉറപ്പ് നൽകിക്കൊണ്ട് ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ട ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇതാണ് അതിൻ്റെ ചരിത്രം ഫുള്ളായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ആദ്യത്തെ അതിനുശേഷം ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ജോർജ് വാഷിങ്ടൺ ചാർജ് എടുത്തു. ആ സമയത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയായിരുന്നു രണ്ടാമത്തെ പ്രസിഡന്റ്. ആരായിരുന്നു? John Adams. John Adams മൂന്നാമത്തെ പ്രസിഡന്റ്. പ്രസിഡന്റിനെ കുറിച്ച് കുറച്ച് വന്നിട്ടുണ്ട് അമേരിക്കൻ പ്രസിഡന്റ്.
മൂന്നാമത്തെ പ്രസിഡന്റ് തോമസ് ജെഫേഴ്സൺ ആണ്, തോമസ് ജെഫേഴ്സൺ. നാലാമത്തത് തിയോഡർ റൂസ്വെൽറ്റ്. പ്രത്യേകത ഏറ്റവും പ്രായം കുറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ്. അതിനുശേഷം ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് വരും. ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിൻ്റെ പ്രത്യേകത ഏറ്റവും കൂടുതൽ തവണ അമേരിക്ക ഭരണം ഭരിച്ചിട്ടുണ്ട്. ഏറ്റവും തുടർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ തവണ നാല് തവണ ഭരിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ വില്യം ഹാരിസൺ, വില്യം ഹാരിസൺ ആണ് മരണപ്പെട്ട ആദ്യത്തെ American president. Okay, William Harrison, William Henry Harrison full name കേട്ടോ. വില്യം ഹെൻറി ഹാരിസൺ ആണ് മരണപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ്. പിന്നെ വധിക്കപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അമേരിക്കൻ പ്രസിഡന്റുമാരുണ്ട്. ഒന്നാമത്തെ ആൾ എബ്രഹാം ലിങ്കൺ, രണ്ടാമത്തെ ആൾ ജെയിംസ് ഗാർഫീൽഡ്, അടുത്ത ആൾ വില്യം മാക്ലി, പിന്നെ ജോൺ എഫ് കെന്നഡി. നാല് പേരുണ്ട്. ആരൊക്കെയാണ്? Abraham Lincoln, George sorry James Garfield, William McKinley, പിന്നെ ജോൺ എഫ് കെന്നഡി. ഇതിൽ ജോൺ എഫ് കെന്നഡിയാണ് അവസാനം മരണപ്പെട്ടത്. മരണപ്പെട്ടതല്ല, വധിക്കപ്പെട്ടത്. അയാളുടെ കൊലയാളിയുടെ പേരാണ് ലിഹാർ ലിഹാർവേ ഓസ്വാൾഡ്. ലിഹാർവേ ഓസ്വാൾഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. പിന്നെ ഉള്ളത് റിച്ചാർഡ് എം നിക്സനെ കുറിച്ച് പി വൈക്ക് ചോദിച്ചിട്ടുണ്ട്, പി വൈക്ക് വന്നിട്ടുള്ളതാണ്. വാട്ടർ ഗേറ്റ് വിവാദത്തെ തുടർന്ന് വാട്ടർ ഗേറ്റ് വിവാദത്തെ തുടർന്ന് സ്ഥാനഭ്രഷ്ടനായ അമേരിക്കൻ പ്രസിഡന്റ് ആരെന്ന് വെച്ചാൽ റിച്ചാർഡ് എം നിക്സൺ ആണ്. റിച്ചാർഡ് എം നിക്സൺ കേട്ടോ. മനുഷ്യൻ ചന്ദ്രനിൽ പോയ ഡേറ്റ് അറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്. ആ സമയത്ത് ആരായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ റിച്ചാർഡ് എം നിക്സൺ ആണ്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. പിന്നെ റൊണാൾഡ് റീഗൺ എന്ന് പറയുന്ന സിനിമാ താരമായ അമേരിക്കൻ പ്രസിഡന്റാണ് റൊണാൾഡ് റീഗൺ. പിന്നെ അടുത്തെന്താണ്, കറുത്ത വർഗ്ഗക്കാരനായ ആദ്യ പ്രസിഡന്റ് ആരെന്ന് വെച്ചാൽ ബരാക് ഒബാമയാണ്. ബരാക് ഒബാമയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഭൂകം അണുസ്ഫോടനം നടന്ന നമ്മുടെ ഹിരോഷിമ സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റും ആരാണ്? ബരാക് ഒബാമയാണ്. ഇത്രയാണ് ഈ സംഭവങ്ങളിലുള്ളത്. അപ്പം ഇത് ഓക്കെ അല്ലേ? നമുക്ക് ഇനി പഠിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ റാങ്ക് ഫയലിലുള്ള കുറച്ച് ടോപ്പിക്കുകളാണ്. അതായത് ആ അമേരിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനം അവസാനിപ്പിക്കാൻ പ്രവർത്തിച്ച മനുഷ്യാവകാശ പ്രവർത്തകനാരെന്ന് ചോദിച്ചാൽ മാർട്ടിൻ ലൂതർ കിങ് ആണ്. Martin Luther King. എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന വിശ്വവിഖ്യാതമായ പ്രസംഗം നടത്തിയത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർട്ടിൻ ലൂതർ കിങ്. നമ്മൾ എബ്രഹാം ലിങ്കനെ പഠിച്ചില്ലേ? അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ് ഗെറ്റിൻസ്ബർഗ് പ്രസംഗം. ഗെറ്റിൻസ്ബർഗ് പ്രസംഗം എബ്രഹാം ലിങ്കൻ്റെയാണ്. അടുത്തത് വൺ മിനിറ്റ്, വീഡിയോ റെക്കോർഡറാണോ? നേരത്തെ ഞാൻ ചെയ്തപ്പോൾ റെക്കോർഡായില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തത് അമേരിക്കയിൽ ആഭ്യന്തര കലാപം നടക്കുകയുണ്ടായി. ആ സമയത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് അറുപത്തഞ്ച് കാലയളവിൽ ആരായിരുന്നു പ്രസിഡന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എബ്രഹാം ലിങ്കനാണ്. അപ്പോൾ അത് നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് അറുപത്തി അഞ്ച്. ഈ കലാപം നടന്ന സമയത്ത് അമേരിക്കയിലെ തെക്കൻ സംസ്ഥാനങ്ങളെ അടിമത്ത മണ്ണെന്നും വടക്കൻ സംസ്ഥാനങ്ങളെ എന്താണ് സ്വതന്ത്ര മണ്ണ് എന്നും അറിയപ്പെടുകയുണ്ടായി.
പിന്നെ ആ അടിമ അമേരിക്ക അടിമത്തത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഹാരിയറ്റ് ബീച്ചർ സ്റ്റൗസിൻ്റെ നോവലാണ് Uncle Tom's Cabin. Uncle Tom's Cabin ആരുടെയാണെന്ന് വെച്ചാൽ ഹാരിയറ്റ് ബീച്ചർ സ്റ്റൗസിൻ്റെയാണ്. അതിൽ അമേ അമേരിക്കയിലെ ആഭ്യന്തര കലാപത്തെക്കുറിച്ചും അടിമത്തത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. നീഗ്രോകളെ നിഷ്കാസനം ചെയ്യുന്ന അമേരിക്കയിൽ രൂപം കൊണ്ട സംഘടനയാണ് Ku Klux Klan. Ku Klux Klan നീഗ്രോകളെ നിഷ്കാസനം ചെയ്യുന്ന അമേരിക്കയിലെ സംഘടനയായിരുന്നു. അമേരിക്കയിലെ പതാകയിലെ നക്ഷത്രങ്ങളെണ്ണം അമ്പതാണ്. അത് അമ്പതെണ്ണം സൂചിപ്പിക്കുന്ന അമ്പത് സ്റ്റേറ്റുകളെയാണ്. ഇപ്പോൾ വാഷിങ്ടൺ ഡി സി ഒരു സ്റ്റേറ്റായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്പത്തൊന്ന് സംസ്ഥാനം നിലവിലുണ്ട്. റഷ്യയിൽ നിന്നും അമേരിക്ക വിലയ്ക്ക് വാങ്ങിയ പ്രദേശം എന്ന് വെച്ചാൽ അലാസ്കയാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റും അലാസ്കയാണ്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചു, അമ്പത് നക്ഷത്രങ്ങളുള്ള പതാകയുള്ള രാജ്യം ഏതെന്ന്? അമേരിക്കയാണ്. അടുത്ത ഗ്രേറ്റ് ഇമാൻസിപ്പേറ്റർ എന്നറിയപ്പെടുന്ന ആരാണ്? നമ്മുടെ എബ്രഹാം ലിങ്കൻ ആണ്. അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റാണ് എബ്രഹാം ലിങ്കൻ. ഗെറ്റിൻസ്ബർഗ് പ്രസംഗം നടത്തിയത് എബ്രഹാം ലിങ്കൻ ആണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നതാണ് ജനാധിപത്യം എന്ന് പറഞ്ഞതും ആരാണ്? നമ്മുടെ ഗ്രേറ്റ് ഇമാൻസിപ്പേറ്റർ എന്നറിയപ്പെടുന്ന എബ്രഹാം ലിങ്കൻ, പതിനാറാമത്തെ പ്രസിഡന്റ്. അമേരിക്കയിൽ ആഭ്യന്തര കലാപം നടന്ന സമയത്ത് അതാരായിരുന്നു പ്രസിഡന്റ് എന്ന് വെച്ചാൽ ഇദ്ദേഹമായിരുന്നു. അമേരിക്കയുടെ അറുപത്തൊന്ന് അറുപത്തഞ്ച് കാലയളവ് അല്ലേ. ഇനി അടിമത്തം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു വെച്ചാൽ എബ്രഹാം ലിങ്കനാണ്. അടിമത്ത നിരോധനം കൊണ്ടുവന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് കേട്ടോ. അടിമത്ത നിരോധനം കൊണ്ടുവന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് ജോൺ എഫ് കെന്നഡി വധിക്കപ്പെടും. വധിക്കപ്പെട്ട അവസാനത്തെ അമേരിക്കൻ പ്രസിഡന്റ്. എബ്രഹാം ലിങ്കൻ വധിക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു. എന്നാണ് വധിക്കപ്പെട്ടതെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഏപ്രിൽ പതിനാലിനാണ് കേട്ടോ. അറുപത്തഞ്ച് ഏപ്രിൽ പതിനാല്. പ്രത്യേകത, ഏപ്രിൽ പതിനാലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്? ദേശീയ ജലദിനം, അംബേദ്കറിൻ്റെ ജന്മദിനമാണ്. എബ്രഹാം ലിങ്കൻ വധിക്കപ്പെട്ട തിയേറ്ററിൽ വെച്ചാണ് ഒരു വധിക്കപ്പെട്ട ജോൺ വിൽക്കിൻസ് ബൂത്ത് എന്ന് പറയുന്ന ആളാണ് കൊല്ലപ്പെട്ടത്. പി പി വൈ ക്യു ആണ്. ജോൺ വിൽക്കിൻസ് ബൂത്താണ് കൊല കൊലപ്പെടുത്തിയത്. അപ്പോൾ ഫോർഡ് എന്ന് പറയുന്ന തിയേറ്റർ, ഫോർഡ് കാറില്ലേ, അതേപോലെ ഫോർഡ് തിയേറ്റർ, ഫോർഡ് തിയേറ്ററിൽ വെച്ചാണ് വധിക്കപ്പെട്ടത്. അമേരിക്കൻ അവർ അമേരിക്കൻ കസിൻ എന്ന് പറയുന്ന സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഗ്രേറ്റ് ഇമാൻസിപ്പേറ്റർ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. അയാളെ കൊന്ന ആരാണ്? John Wilkes Booth. American president ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം മുപ്പത്തഞ്ച് വയസ്സ്. അമേരിക്കൻ പ്രസിഡന്റ് ഭരണമേൽക്കുന്ന ഡേറ്റ് ചോദിച്ചാൽ ജനുവരി ഇരുപതാണ്. നാല് വർഷമാണ് കാലാവധി. അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക വസതിയെ അറിയപ്പെടുന്നത് വൈറ്റ് ഹൗസ് എന്നാണ്. വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന കൂടാതെ ഔദ്യോഗിക ഹെലികോപ്റ്റർ ചോദിച്ചാൽ മാർഷൽ വൺ ആണ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനം ചോദിച്ചാൽ എയർഫോഴ്സ് വണ്ണ്. ഇനി എയർഫോഴ്സ് ടു ഉണ്ട്, അത് വൈസ് പ്രസിഡന്റിൻ്റെ വിമാനമാണ്. ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? ജോൺ ആദംസ് ആണ്. രണ്ടാമത്തെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ജോൺ ആദംസ് ആണ്. നമ്മളെ ഇന്ത്യയിൽ ഡോക്ടർ രാധാകൃഷ്ണനെ പോലെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു, രണ്ടാമത്തെ പ്രസിഡന്റ് ആയിരുന്നു. വൈറ്റ് ഹൗസിലെ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക മുറി അറിയപ്പെടുന്നത് ഓവൽ ഓഫീസ് എന്നാണ്. മുട്ട പോലെ ഇരിക്കും, ഓവൽ ആകൃതിയിൽ, ഓവൽ ഓഫീസ് എന്നാണ്. വൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് വാഷിങ്ടൺ ഡി സിയിലാണ്, വാഷിങ്ടൺ ഡി സിയിൽ.
ഇനി അടുത്ത സ്റ്റാച്യു ഓഫ് ലിബർട്ടി, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിമ, അത് ഫ്രാൻസാണ് അമേരിക്കയ്ക്ക് നൽകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് നൽകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അവർ ഇത് ചെയ്തില്ലേ, സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയതിൻ്റെ നൂറാം വാർഷികം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഫ്രാൻസ് ഓൺലൈൻ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതിമ അമേരിക്കയ്ക്ക് ദാനമായിട്ട് നൽകുകയാണ് ചെയ്തത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് രൂപീകരിച്ചാരെന്ന് വെച്ചാൽ ഫെഡറിക് ബത്തോർലിയാണ്. ഫെഡറിക് ബർത്തോൾഡി, ബർത്തോൾഡി കേട്ടോ, അതാണ് അതിൻ്റെ ശില്പി. ആ ഇതാണ് ആ പിക്ചർ, അവരിങ്ങനെ വിളക്കം പിടിച്ചുകൊണ്ടിരിക്കൂലേ. ഓക്കെ, ഇതിനെ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ലിബർട്ടി എൻലൈറ്റിംഗ് the world എന്നാണ്. ലിബർട്ടി എൻലൈറ്റിംഗ് the world എന്നാണ്. ന്യൂയോർക്ക് തുറമുഖത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, വൈറ്റ് ഹൗസിൽ താമസിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് രണ്ടാമത്തെ പ്രസിഡന്റാണ് ആരാണ്? ജോൺ ആദംസ് ആണ്. വൈറ്റ് ഹൗസിൻ്റെ ശില്പി ജെയിംസ് ഹേബർ ആണ്. James Haber. White house മുമ്പ് അറിയപ്പെട്ടിരുന്ന പേരുകളെന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവ് മാൻ മാൻഷ്യൽ എന്നും പ്രസിഡന്റ് ഹൗസും എന്നൊക്കെയായിരുന്നു. അമേരിക്കയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം അമ്പത്, ഏറ്റവും വലുത് അലാസ്ക, ഏറ്റവും ചെറുത് ചോദിച്ചു കഴിഞ്ഞാൽ റോസ് ഐലൻഡ്. ഈ പതിമൂന്ന് കോളനിയിലുള്ള ഒരു സംസ്ഥാനമാണത് റോസ് ഐലൻഡ്. പിന്നെ ദ്വീപസമൂഹമായിട്ടുള്ളത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹവായിയാണ്. ഹവായിലാണ് ഹോണോലുലു ദ്വീപൊക്കെ. ഓക്കെ, അടുത്ത അമ്പതാമത്തെ സംസ്ഥാനം ഹവായിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ വൈറ്റ് ഹൗസിന് ആ പേര് ലഭിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്, അതായത് വൈറ്റ് ഹൗസ് എന്ന പേര് ആ മാറുമ്പം എൻലൈറ്റിംഗ് എന്നല്ലേ പേര്, അതായത് ലിബർട്ടി എൻലൈറ്റിംഗ് the world എന്നായിരുന്നു അതിൻ്റെ പേര്. സോറി സോറി അതല്ല, വൈറ്റ് ഹൗസിൻ്റെ വൈറ്റ് ഹൗസിൻ്റെ പഴയ പേര് പ്രസിഡൻറ്റ് ഹൗസ്, പ്രസിഡൻറ്റ് ഹൗസ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മാൻഷൻ. അപ്പോൾ വൈറ്റ് ഹൗസ് എന്ന പേര് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ലഭിക്കുമ്പം തിയോഡർ റൂസ്വെൽറ്റ് ആയിരുന്നു പ്രസിഡൻറ്റ്. തിയോഡർ റൂസ്വെൽറ്റിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഏറ്റവും പ്രായം കുറഞ്ഞ അമേരിക്കൻ പ്രസിഡൻറ്റ്. ഓക്കെ, അടുത്ത അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ വേനൽക്കാല വിശ്രമ മന്ദിരം ക്യാമ്പ് ഡേവിഡ് എന്നറിയും. ക്യാമ്പ് ഡേവിഡ്. ഇത്രയാകുമ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം തീരും. ഓക്കെ.